നമസ്കാരം. ഇറാനെതിരെ പ്രത്യാക്രമണം ശക്തമാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ. ഇറാന്റെ ആണവ അടിസ്ഥാന സൗകര്യങ്ങൾ ഇസ്രായേൽ പ്രതിരോധ സേന ബോംബിട്ട് തകർത്തെറിഞ്ഞു. ഇരു രാജ്യങ്ങളും പരസ്പരം മിസൈൽ ആക്രമണം നടത്തുന്ന ദൃശ്യങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. നതൻസ്, കോർമൻഷാ, ഇസ്ഫാൻ, പിറൻഷഹർ എന്നിവിടങ്ങളിലാണ് ഇസ്രായേൽ രൂക്ഷമായ ആക്രമണം നടത്തിയത്. ഇറാന്റെ സൈനിക ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രായേൽ തുടർച്ചയായിട്ടാണ് ഇത്തരത്തിൽ ആക്രമണം നടത്തിയത്. ഇറാനിലെ മിസൈൽ സംഭരണശാലകളും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെ I D F വ്യോമാക്രമണം നടത്തുകയായിരുന്നു. ആക്രമണത്തിൽ നാനൂറ് പേർ മരിക്കുകയും മൂവായിരം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഇറാൻ ആരോഗ്യ മന്ത്രാലയം അറിയിക്കുകയും ചെയ്തു. അതേസമയം ഇരുട്ടടിയായി ഭൂകമ്പവും. ഇസ്രായേലുമായുള്ള സംഘർഷം തുടരുന്നതിനിടെ ഇറാനിൽ റിക്ടർ സ്കെയിലിൽ അഞ്ച് പോയിന്റ് ഒന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടായി. സംനാൻ നഗരത്തിന് തെക്കു പടിഞ്ഞാറ് മുപ്പത്തിയേഴ് കിലോമീറ്റർ അകലെ പത്ത് കിലോമീറ്റർ താഴ്ചയിലാണ് ഭൂചലനം അനുഭവപ്പെട്ടത്. മേഖലയിലെ സംഘർഷം കണക്കിലെടുത്ത് ഇറാൻ ആണവ പരീക്ഷണം നടത്തിയതിന്റെ ഫലമായിട്ടാണോ ഈ പ്രകമ്പനമെന്ന ഊഹാപോഹങ്ങളൊക്കെ തന്നെ നിലനിൽക്കുന്നുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം ഇറാന്റെ സൈന്യം നടത്തുന്ന സംനാൻ മിസൈൽ കോംപ്ലക്സും സംനാൻ ബഹിരാകാശ കേന്ദ്രവും സ്ഥിതി ചെയ്യുന്നത് ഈ പ്രദേശത്ത് തന്നെയാണ്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് ഇസ്രായേലിന്റെ ആക്രമണമെന്നതിനാൽ ആ തരത്തിലുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല എന്ന നിരീക്ഷണമുണ്ട്. ഇറാന്റെ ഫോർദോ ആണവ കേന്ദ്രം ആക്രമിച്ച് തകർക്കുക എന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഏറ്റവും തന്ത്രപ്രധാനമായ ആവശ്യമാണ്. എന്നാൽ പർവ്വത മേഖലകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ആണവ കേന്ദ്രം ഭൂമിക്കടിയിൽ വളരെ ആഴത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. നിലവിൽ ഇസ്രായേലിന്റെ കൈവശമുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് ഈ ആണവ നിലയം ആക്രമിക്കുന്നത് സാധ്യമായ ഒരു കാര്യമല്ല. അമേരിക്കയുടെ കൈവശമുള്ള ഏറ്റവും മാരകശേഷിയുള്ള ബങ്കർ ബസ്റ്റർ ബോംബായ മാസീവ് ഓർഡിനൻസ് പെനിട്രേറ്റർ ഇനത്തിൽപ്പെട്ട ജി ബി യു അൻപത്തിയേഴ് എ ബി എന്ന ആയുധം ഉപയോഗിച്ച് മാത്രമേ ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് അടി ആഴത്തിലുള്ള ഈ ആണവ കേന്ദ്രം തകർക്കാൻ കഴിയുകയുള്ളൂ. അതേസമയം ഇസ്രായേൽ സർക്കാർ അമേരിക്കയെ അറിയിച്ചിരിക്കുന്നത് അമേരിക്കയുടെ ബോംബ് ലഭിച്ചില്ലെങ്കിലും തങ്ങൾക്ക് ഫോർദോ നിലയം തകർക്കാൻ കഴിയുമെന്ന് തന്നെയാണ്. മനുഷ്യരെ ഉപയോഗിച്ച് തന്നെ ഈ ആണവ നിലയം തകർക്കും എന്നാണ് ഇസ്രായേൽ അമേരിക്കയോട് പറഞ്ഞത്. ഇവരെ സംബന്ധിച്ച് ഇത് ആദ്യ സംഭവമല്ല. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഇസ്രായേൽ സൈന്യം സിറിയയിലെ മസ്യാഫിലുള്ള ഇറാന്റെ ഒരു ഭൂഗർഭ മിസൈൽ നിർമ്മാണ കേന്ദ്രം ആക്രമിച്ചിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച ഇസ്രായേൽ ഇറാനിലേക്ക് ആക്രമണം നടത്തുന്നതിന് മുമ്പ് തന്നെ ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദ് ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ ഡ്രോൺ നിർമ്മാണ ഫാക്ടറി ആരംഭിച്ചിരുന്നു. എന്നാൽ ഫോർദോ നിലയത്തെ എന്ത് വില കൊടുത്തും സംരക്ഷിക്കാൻ തന്നെയാണ് ഇറാനും തയ്യാറെടുത്തിരിക്കുന്നത്. സമാധാനപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമേ ആണവശക്തി ഉപയോഗിക്കുകയുള്ളൂ എന്നാണ് ഇറാൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇറാനിലെ പ്രധാന ആണവ നിലയമായ അറാഖ് നിലയം മിസൈൽ ആക്രമണത്തിലൂടെ തകർത്ത് ഇതിനെല്ലാം ഇസ്രായേൽ മറുപടി നൽകിയിരുന്നു. ആക്രമണത്തിന് മുന്നോടിയായി സൈന്യം സോഷ്യൽ മീഡിയയിലൂടെ ആണവ നിലയം ആക്രമിക്കുമെന്ന മുന്നറിയിപ്പൊക്കെ നൽകുകയും ഇവിടുത്തെ ആളുകളോട് ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ആക്രമണമുണ്ടായത്. ആണവ നിലയം തകർന്നെങ്കിലും അണുവികിരണമുണ്ടായതായി ഇതുവരെ റിപ്പോർട്ടില്ല. അതേസമയം ടെഹ്റാനിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറായിട്ടാണ് അരാക് ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ നിർമ്മാണം പൂർത്തിയായിരുന്നില്ല. റിയാക്ടർ ചുവപ്പ് നിറത്തിൽ വട്ടമിട്ടതായി കാണിക്കുന്ന ഒരു ഉപഗ്രഹ ചിത്രം പങ്കുവച്ചുകൊണ്ട് ഇസ്രായേൽ സൈന്യം സോഷ്യൽ മീഡിയയിൽ അരാക് റിയാക്ടർ ഒഴിപ്പിക്കാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒരേ സമയം മിസൈൽ ആക്രമണത്തിനൊപ്പം തന്നെ സൈബർ യുദ്ധത്തിലും കേന്ദ്രീകരിച്ചു തന്നെയാണ് ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇറാന്റെ പല ഔദ്യോഗികമായ മേഖലകളിലൊക്കെ തന്നെ ഇസ്രായേൽ ഹാക്കർമാർ നുഴഞ്ഞുകയറി പ്രതിരോധം തീർക്കുന്നുണ്ട്.